പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ മാതാവിന്റെ ജനന തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് ദേവാലയത്തിലേക്ക് പോകുകയായിരുന്ന ക്രൈസ്തവർക്ക് നേരെ വെടിവെപ്പ്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മൂന്ന് മുസ്ലിം യുവാക്കൾ നടത്തിയ വെടിവെപ്പിൽ അഫ്സൽ മാസിഹ് എന്ന ക്രിസ്ത്യാനിയാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. സെപ്റ്റംബർ ഏഴിന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ച് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനായി ദേവാലയത്തിലേക്ക് പുറപ്പെട്ട സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പതിമൂന്ന് പേര് സഞ്ചരിച്ച വാനിന് നേരെയാണ് അക്രമികൾ വെടിയുതിർത്തത്. രണ്ട് മോട്ടോർ സൈക്കിളുകളിൽ വന്ന മൂന്ന് മുസ്ലിം യുവാക്കൾ സ്ത്രീ യാത്രക്കാരെ കളിയാക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്തു. വാനിന് മുന്നിൽ വന്ന അവർ ബൈക്കുകൾ വളച്ചൊടിച്ച് വഴി തടഞ്ഞു. മുൻസീറ്റിൽ ഇരുന്നിരുന്ന അഫ്സൽ മാസിഹ് സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് നിർത്താൻ അക്രമികളോട് ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾ വാൻ നിർത്തി അയാളെ റോഡിലേക്ക് വലിച്ചിഴച്ചു. പിന്നീട് തോക്കുമായെത്തിയ യുവാക്കൾ അഫ്സലിനും കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് കൂടെയുണ്ടായിരുന്ന പീറ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു. നാൽപ്പത്തിനാല് വയസ്സുകാരനായ അഫ്സൽ മാസിഹ് തൽക്ഷണം മരിച്ചു. അക്രമികളിൽ ഒരാൾ ഫറുഖാബാദിൽ നിന്നുള്ള മുഹമ്മദ് വഗാസ് ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.